നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മുടിയുടെ അറ്റം പിളരുന്ന അവസ്ഥ, അതുപോലെ തന്നെ മുടി പൊട്ടിപ്പോകുന്നത്, ഇത് വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ ഉണ്ട്. മുടി കൊഴിച്ചിലിനേക്കാളും കൂടുതൽ ആൾക്കാർ കംപ്ലൈൻറ്റ് ചെയ്യുന്നത് മുടി പൊട്ടിപ്പോവുക അല്ലെങ്കിൽ മുടിയുടെ അറ്റം പിളർന്നു പോവുക എന്നുള്ളതാണ്. ഈ ഒരു കണ്ടീഷന് എങ്ങനെ എന്തൊക്കെ ടിപ്സ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ കണ്ടീഷൻ മാറും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ആദ്യമേ തന്നെ നമ്മളിപ്പം പ്രോപ്പറായിട്ട് കെയർ ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും മുടി പൊട്ടും. നമ്മൾ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സോ അല്ലെങ്കിൽ പിന്നെ എന്താ കെമിക്കൽ ഡൈകളോ ഒക്കെ നമ്മൾ തലയിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചില ആൾക്കാരുടെ മുടികൾ പൊട്ടും. പിന്നെ അതുപോലെ തന്നെ എന്താ ഡ്രൈനെസ് വരുന്ന പോലെ നനഞ്ഞ മുടി ചീവുക അല്ലെങ്കിൽ വളരെ റഫായിട്ട് ചീകിയെടുക്കുക മുടി, ഈ പറഞ്ഞ രീതിയിൽ മുടീനെ നന്നായിട്ട് സംരക്ഷിച്ചില്ലെങ്കിൽ അതിനകത്തെ മോയ്സ്ചർ കണ്ടൻസ് ഒക്കെ കുറയുകയും ഇത് പിന്നെ ഹെയറിൻ്റെ ലെയേഴ്സിന് ഡാമേജ് വരികയൊക്കെ ചെയ്യുന്ന മൂലമാണ് ഇത് പൊട്ടിപ്പോകുന്നത്. അപ്പോൾ രണ്ട് രീതിയിലുള്ള ഒരു കാര്യങ്ങൾ റൊട്ടീനായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പൊട്ടിപ്പോകുന്ന മുടി ക്രമേണ ഒരു 1 മന്തിനുള്ളിൽ തന്നെ തീർച്ചയായിട്ടും നല്ല നല്ല ഹെൽത്തി ഗ്രോത്തുള്ള പൊട്ടിപ്പോവാത്ത അറ്റം പിളരാത്ത മുടിയായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ആദ്യമേ തന്നെ അതിനായിട്ട് വേണ്ട കുന്തളകാന്തി വെളിച്ചെണ്ണയാണ്. കുന്തളകാന്തി വെളിച്ചെണ്ണ ഒത്തിരി കമ്പനികൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കുന്തളകാന്തി വെളിച്ചെണ്ണ എടുക്കുക. വെളിച്ചെണ്ണ നമുക്ക് ഇന്നും നാളെയും 2 ദിവസം നമ്മൾ കുന്തളകാന്തി വെളിച്ചെണ്ണ അരമണിക്കൂർ തേച്ച് വെച്ചിട്ട് കുളിക്കുക. സ്കാൽപ്പിൽ മാത്രമല്ല മുടിയിലും മൊത്തം ആണ് ചെയ്യേണ്ടത്. മൂന്നാമത്തെ ദിവസം നമ്മൾ ചെയ്യേണ്ടത്, തേർഡ് ഡേ നമ്മൾ ചെയ്യേണ്ടത് കണ്ടീഷണറാണ്. ആയുർവേദത്തിൽ മികച്ചൊരു കണ്ടീഷണറുണ്ട്, റൂട്ട്സിൻ്റെ കണ്ടീഷണർ, റൂട്ട്സ് കണ്ടീഷണർ നമ്മൾ ഓൾറെഡി video ഒക്കെ ചെയ്തതാണ്. അപ്പോൾ ഈ കണ്ടീഷണർ നിങ്ങൾക്ക് സ്കാൽപ്പിൽ ഉപയോഗിക്കാം. സാധാരണ കെമിക്കൽ കണ്ടീഷണേഴ്സ് ഒന്നും നമുക്ക് സ്കാൽപ്പിൽ ഉപയോഗിക്കുന്നത് നല്ലതല്ല. ഇത് നമുക്ക് സ്കാൽപ്പ് മുതൽ മുടിയുടെ അറ്റം വരെ നന്നായിട്ട് പുരട്ടി വെച്ച് അപ്പം തന്നെ കഴുകി കളയരുത്. മൂന്നാമത്തെ ദിവസം എണ്ണ ഉപയോഗിക്കേണ്ട. ഈ കണ്ടീഷണർ ഉപയോഗിച്ചിട്ട് നമ്മളൊരു കുറച്ച് നേരം ഒരു 5 മിനിറ്റ് ഒക്കെ തലയിൽ വെച്ചിട്ട് കഴുകി കളയുക. കഴുകി കളയുമ്പോൾ മുടി കഴുകുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, കുറേ വെള്ളം ഒഴിച്ച് നമ്മൾ ഷാമ്പു കഴുകുന്ന പോലെ കഴുകി കളയണ്ട. കണ്ടീഷണറിനെ കുറച്ച് അംശം നമ്മുടെ മുടിയിൽ ഇരിക്കണം. അത് കെമിക്കൽ ഫ്രീ ആണ് ഇപ്പം ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുടിയിൽ അത് റീറ്റേൺ ചെയ്യുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. നിങ്ങളുടെ മുടിക്ക് സോഫ്റ്റ്നെസ് തരുന്നു, അതുപോലെ തന്നെ ആ മോയ്സ്ചർ കണ്ടന്റ് അവിടെ ലോക്ക് ചെയ്യുന്നു, മോയ്സ്ചർ ലോക്ക് ചെയ്യുന്നു. അതുകൊണ്ട് മുടി ഡ്രൈ ആകുന്നില്ല. പ്രത്യേകിച്ച് മുടി ഡ്രൈ ആയവർക്കും ഇത് ട്രൈ ചെയ്യാം കേട്ടോ, വളരെ ഗുണപ്രദമാണ്. അപ്പം നിങ്ങൾ അങ്ങനെ ചെയ്യുക. ഇപ്പം നമ്മൾ തേർഡ് ഡേ കണ്ടീഷണർ ചെയ്തു, ഫോർത്ത് ഡേയും നമ്മൾ കണ്ടീഷണർ ചെയ്യുക, പിന്നെ നിർത്തുക. ഫിഫ്ത്തും സിക്സ്ത്തും ഡേ നമ്മൾ ഓയിൽ ചെയ്യുക. അങ്ങനെയാണ് വീക്ക്ലി നമ്മൾ ഈ പ്ലാൻ പോകുന്നത്. നിങ്ങൾക്ക് ഒരു 1 മന്ത് 4 വീക്ക് അടുപ്പിച്ച് ഉപയോഗിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ഡിഫറൻസ്. പിന്നീട് നിങ്ങൾ ഈ കുന്തളകാന്തി വെളിച്ചെണ്ണയല്ല വേറെ ഏതെങ്കിലും വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിലേക്ക് മാറാവുന്നതാണ്. പക്ഷേ വീക്ക്ലി വൺസ് എങ്കിലും റൂട്ട്സിൻ്റെ കണ്ടീഷണർ നിങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ, ഇനിയിപ്പോൾ റൂട്ട്സ് തന്നെയാണെന്നില്ല, ഏതെങ്കിലും കെമിക്കൽ ഫ്രീ ആയിട്ടുള്ള ഹെർബൽ കണ്ടീഷണേഴ്സ് നിങ്ങൾ ഫലപ്രദമായിട്ട് ഉപയോഗിച്ച് വരുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ആ കണ്ടീഷണർ ഉപയോഗിക്കാം. കണ്ടീഷണർ ഉപയോഗിക്കുമ്പോൾ മുടിയിൽ മുഴുവൻ, പ്രത്യേകിച്ച് ഹെർബൽ കണ്ടീഷണേഴ്സ് മുടിയിൽ നിന്ന് മുഴുവനായിട്ട് നീക്കം ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതും കൂടെ പ്രത്യേകം ശ്രദ്ധിച്ചാൽ നല്ലതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.